കാസർകോട് പെരളയിൽ തോക്കും രണ്ട് വെടിയുണ്ടകളുമായി ഒരാൾ അറസ്റ്റിലായി. കുരിയടുക്കയിലെ കൃഷ്ണ നായിക്കാണ് അറസ്റ്റിലായത്. ജില്ലാ പോലീസ് മേധാവി വിജയ് ഭരത് റെഡ്ഡിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ബദിയടുക്ക പോലീസ് നടത്തിയ പരിശോധനയിൽ ഇയാൾ പിടിയിലാകുന്നത്. ഷഫീഖ് നസറുള്ളയുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷഫീഖ്, അ, എപ്പോഴാണ് ഇയാളെ പിടികൂടുന്നത്? പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് എന്താ പറയുന്നത്?
ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ബദിയടുക്ക പോലീസ് അദ്ദേഹത്തിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയത്. കാസർഗോഡ് പെർള കുരിയടുക്കയിലെ ആണ് ഈ തോക്കും രണ്ട് തിരകളുമായി പിടിയിലാവുന്നത്. കുരിയടുക്കയിലെ കൃഷ്ണപ്പ നായിക്കാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഈ മേഖലകളിൽ വലിയ രൂപത്തിലുള്ള പരിശോധന, പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ പരിശോധന അതിർത്തി പ്രദേശങ്ങളിലടക്കം നടക്കുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിക്ക് ഇത്തരത്തിൽ തോക്കുണ്ട് എന്നൊരു രഹസ്യ വിവരണം ലഭിക്കുന്നത്. അത് പിന്നീട് ബദിയടുക്ക പോലീസിന് കൈമാറുകയും ബദിയടുക്ക പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ അവിടെ വ്യാപകമായ പരിശോധന നടത്തി. ആ പരിശോധനക്കിടയിലാണ് ഒരു രണ്ട് തോ ഒരു തോക്കും രണ്ട് തിരകളുമായി ഇയാൾ പിടിയിലാവുന്നത്. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.